അങ്ങേയറ്റം കിടിലം ഗുണ്ടയായിട്ട് വളർന്നവനാണ് ഞാൻ. യൂണിവേഴ്സിറ്റി കോളേജാണ്. ആ സിനിമയിൽ എന്ത് കാണിക്കുന്നോ അതേ കണക്ക് അടിച്ചൊടിച്ച് ഈ കൈ വെട്ടി മാറ്റി കൈ എൻ്റെ കൈ.
അത് കുട്ടികൾ സിനിമ കൂടുതൽ കാണുന്നതുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ വരുന്നുണ്ട്. കാരണം പല പല വിധത്തിലുള്ള സിനിമകളും നടക്കുന്നുണ്ടല്ലോ.
എല്ലാം നമുക്ക് സിനിമയുടെ അല്ലെങ്കിൽ ഒരു എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയുടെ മണ്ടയ്ക്കോട്ട് ഇടാൻ പറ്റത്തില്ല.
മാർക്ക് വേണമെന്നൊരു പടം ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്. കുട്ടികൾക്ക് സിനിമയിൽ കാണുന്നതെല്ലാം അവർ വിചാരിക്കുന്നത് അത് യഥാർത്ഥമാണെന്നാണ്. അവരെ ജീവിതത്തിൽ അത് യഥാർത്ഥമാക്കാനാണ് നോക്കുന്നത്.
പണ്ട് വിവേകാനന്ദൻ പറഞ്ഞതുപോലെ കേരളം ഒരു ഭ്രാന്താലയമായി മാറുകയാണോ എന്ന് ചിന്തിക്കുകയാണ് ഓരോ ദിവസവും. കുട്ടികളിൽ അക്രമവാസനകൾ ഏറി വരുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിൽ സിനിമ എത്രയധികം സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്ന് നമുക്ക് പൊതുജനങ്ങളോട് ചോദിച്ചറിയാം.
എൻ്റെ വീട്ടിൽ 3 വയസ്സും 8 വയസ്സും രണ്ട് പെൺമക്കൾ ആണ് എനിക്കുള്ളത്. ആ പിള്ളേർ പോലും ആ സിനിമയിൽ എന്ത് കാണിക്കുന്നോ അതേ കണക്ക് ആ രണ്ട് കൊച്ചു പെൺപിള്ളേർ പെൺമക്കളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്തുവാണ്? അവിടെ പറഞ്ഞ വേറെ നിങ്ങൾ പറഞ്ഞല്ല, മോക്ക് പോലും അന്തം വിട്ടു. അതിൻ്റെ കാരണം എന്താണ്? സിനിമയിലാണ് കാണാൻ കൊച്ച് ഏറ്റവും കൂടുതൽ താല്പര്യപ്പെടുന്നത്. ഈ മദ്യപാനം, മയക്കുമരുന്ന്, MDMA, കഞ്ചാവ്, ഇത് സ്കൂൾ പരിസരത്ത് സിഗരറ്റ് വലി പോലും പൂർണ്ണമായി ഒഴിവാക്കണം. ഇല്ലെന്ന് പറയാൻ നമുക്ക് മോക്ക് കള്ളം പറയുന്നതല്ല, മോക്ക് അറിഞ്ഞൂടാ. ഞാൻ ഒരു പെണ്ണിനെ സ്നേഹിച്ചിരുന്നു. ആ പെണ്ണിനെ എൻ്റെ മൂത്ത സൗകര്യം എൻ്റെ അനിയത്തി ചെന്ന് ആ പെണ്ണെടുത്ത് ചെന്ന് മാപ്പ് പോലെ പറഞ്ഞതാ, മോളെ ക്ഷമിച്ചു കള, അങ്കിള് അറിയാൻ പറഞ്ഞെടുത്തായിരിക്കും, ഇപ്പോൾ ക്ഷമിച്ചു കളാന്ന്. അപ്പം ഞാനെന്ന് വെച്ചാൽ യൂണിവേഴ്സിറ്റി കോളേജിനകത്ത് ഞാൻ പഠിച്ച യൂണിവേഴ്സിറ്റി കോളേജാണ്. അവിടുത്തെ KSUവിൻ്റെ അങ്ങേയറ്റം കിടിലം ഗുണ്ടയായിട്ട് വളർന്നവനാണ് ഞാൻ. യൂണിവേഴ്സിറ്റി കോളേജാണ്. SFIക്കാർ അവിടുത്തെ ഏറ്റവും വലിയ ഗുണ്ടകൾ. പക്ഷേ SFIക്കാർ രണ്ട് ഭയങ്കര അമേദ്യ ബന്ധമുണ്ട് എനിക്ക്. അമേദ്യമായ ഭയങ്കര ബന്ധമാണ്. ഞങ്ങൾ കോളേജിൽ ചെന്ന് കയറുമ്പോൾ തന്നെ അവന്മാരനെ വിളിച്ച് നേരെ തൊട്ടടുത്ത മേഫേർ ബാറിനെ അവിടെ കൊണ്ടുപോയി മദ്യം വാങ്ങിച്ചു തരും. തിരിച്ചു വരുമ്പോഴത്തേക്ക് ഞാനും അവന്മാർ തമ്മിൽ അടിയൊക്കെ കൂടും. എൻ്റെ കൈ വരെ അടിച്ചൊടിച്ചവന്മാരാ കണ്ടോ, അടിച്ചൊടിച്ച് ഈ കൈ വരെ വെട്ടിമാറ്റി കൈ എൻ്റെ കൈ ലോക്കലെ പഠിക്കുമ്പോൾ വെട്ടിമാറ്റി കൈയാണ്, മൊത്തം കമ്പി കിടക്കുകയാണ്. ഇതെല്ലാം എന്തുകൊണ്ടാണ്? മദ്യത്തിൻ്റെ ഇതുകൊണ്ടാണ് അനുഭവങ്ങളാണ്.
എല്ലാം നമുക്ക് സിനിമയുടെ അല്ലെങ്കിൽ ഒരു എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയുടെ മണ്ടയ്ക്കോട്ട് ഇടാൻ പറ്റത്തില്ല. ഒരു പ്രായമായി കഴിഞ്ഞാൽ പിള്ളേർക്ക് നമ്മൾ കൊടുക്കേണ്ട ഒരു ബേസിക് സ്കില്ലാണ് അവർക്ക് സ്വയമേ തെറ്റും ശരിയും തിരിച്ചറിയാനുള്ളൊരു കഴിവ്. അപ്പോൾ അത് വളർത്തിയെടുക്കുക എന്നുള്ളതിലാണ് കാര്യം. അപ്പം അതിനനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ഒരു ഹ്യൂമൻ ബേസിക് ഇൻഡിവിജ്വലിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് അതാണ്.
നമ്മളൊരു സ്വമേധയാ സ്വായത്തമാക്കേണ്ടതാണ് അല്ലേ, ഒരു വ്യക്തി എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളത്.
അതെ, ഒരു പ്രായമായി കഴിഞ്ഞാൽ ഒരു സാധാരണ മനുഷ്യനാണെങ്കിൽ നമുക്ക് തന്നെ മനസ്സിലായി തുടങ്ങും. പല കാര്യങ്ങളും നമ്മൾ സ്വയം മനസ്സിലാക്കുന്നതാ, അല്ലാതെ എല്ലാവരും പറഞ്ഞു തന്നിട്ട് നമ്മളെല്ലാം മനസ്സിലാക്കാൻ നിൽക്കുന്ന ഒന്നുമല്ല. നമ്മൾ തനിയെ മനസ്സിലാക്കുന്നതാണ് നമ്മുടെ സറൗണ്ടിങ്സിൽ നിന്നും, ഒരു സാധാരണ വ്യക്തിയാണെങ്കിൽ. അപ്പോൾ പക്ഷേ അല്ലാത്ത സാഹചര്യങ്ങളും ഉണ്ടാവും. പക്ഷേ ഒരു സാധാരണ ഒരു നോർമൽ ഇൻഡിവിജ്വൽ ആണെങ്കിൽ അവനവൻ വളരുന്ന സാഹചര്യത്തിൽ നിന്നാണ് അവനവൻ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് തെറ്റും ശരിയും മനസ്സിലാക്കി ജീവിതം ജീവിക്കാൻ പഠിക്കുക എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ ഉത്തരവാദിത്തമാണ്.
അത് കുട്ടികൾ സിനിമ കൂടുതൽ കാണുന്നതുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ വരുന്നുണ്ട്. കാരണം പല പല വിധത്തിലുള്ള സിനിമകളും നടക്കുന്നുണ്ടല്ലോ. അതിൻ്റേതായ ഭാഗമായിട്ട് ഈ കുട്ടികളുടെ അക്രമവാസന കൂടി വരുന്നുണ്ട്. പിന്നെ അവരുടെ ഒരുപാട് മൊബൈലിൽ അവർ മൊബൈലിൽ കാണുന്ന ഒരുപാട് പിക്ചർ ഇങ്ങനെയുള്ള ത്രില്ല് കിട്ടുമ്പോൾ അവർക്കുള്ള വാസന കൂടി വരുന്നു.
പല പല സിനിമകളിലും ആ രംഗങ്ങൾ ചിത്രീകരിക്കുന്നുണ്ട്. അത് സെൻസർ ചെയ്യത്തുമില്ല. അങ്ങനെ വരുമ്പം അവരിതൊക്കെ കണ്ടിട്ട് ആണ് ഇതിൻ്റെ സ്റ്റഡി ചെയ്യുന്നത്.
കുട്ടികൾക്ക് സിനിമയിൽ കാണുന്നതെല്ലാം അവർ വിചാരിക്കുന്നത് അത് യഥാർത്ഥമാണെന്നാണ്, അവരെ ജീവിതത്തിൽ അത് യഥാർത്ഥമാക്കാനാണ് നോക്കുന്നത്. പിന്നെ രണ്ടാമത്തേതെന്ന് വെച്ചാൽ അവരെ സാമ്പത്തികം ഇല്ലാതുള്ളവർക്ക് സാമ്പത്തികമുള്ളവരുടെ കൂടെയുള്ള അസൂയയാണ്. പല പ്രശ്നങ്ങളും കൊലകൾ നടക്കണം അങ്ങനെയാണ്. എന്നുവെച്ചാൽ എനിക്ക് സാമ്പത്തികമില്ല, ഞാൻ നോക്കുമ്പോൾ മറ്റുള്ളവർ സാമ്പത്തികമായിട്ട് ജീവിക്കുന്നു. അപ്പോൾ അങ്ങനെ എനിക്കൊരു അസൂയ തോന്നുന്നതാണ് ഏറ്റവും കൂടുതൽ ഈ വലിയ കൊലകൾ നടക്കുന്നത്. മറ്റുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ കുട്ടികൾക്ക് എന്ന് വെച്ചാൽ ഇപ്പം പടത്തിൽ നമ്മൾ കാണുന്നില്ലേ, ഇപ്പോൾ ഒരു പടം ഇറങ്ങിയിട്ടുണ്ടല്ലോ, മാർക്ക് വേണമെന്നൊരു പടം ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്. അതിൽ കാണിക്കുന്നത് വെച്ചാൽ ഇതുപോലെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് പിന്നെ 20 വയസ്സിന് താഴോട്ടുള്ള കുട്ടികൾ കാണുമ്പോൾ അത് യഥാർത്ഥമെന്നാണ് അവർ വിചാരിക്കുന്നത്. ഇതൊക്കെ യഥാർത്ഥമാണ്, ഇതൊക്കെ ചെയ്യാതെ അങ്ങനെയുള്ള ഒരു ഇതാണ് സംഭവം. നമ്മുടെ നാട്ടിൽ മയക്കുമരുന്നിൻ്റെ ഉപയോഗം കൂടുതലാണ്, അതിനെ സർക്കാർ നിയന്ത്രിക്കുന്നില്ല. ആദ്യം കൊച്ചു കുഞ്ഞുങ്ങളെന്ന് വെച്ചാൽ 8 വയസ്സായും 10 വയസ്സായും കുഞ്ഞുങ്ങൾ ഷംപൂ പാൻപരാഗ് തുടങ്ങി, പിന്നെ അതിൽ നിന്നാണ് അങ്ങ് മയക്കുമരുന്നിലേക്ക് പോകണത്. ആദ്യം നമ്മൾ ഒഴിവാക്കാനുള്ളത് ഈ ചെറിയ കാര്യങ്ങൾ. ഈ ഷംപൂ എന്ന് പറയുന്ന ചെറിയ കാര്യമാണത്, അതിൽ നിന്ന് ഒഴിവാക്കുക, അതാണ് ചെറിയ ലഹരി. അപ്പോൾ അത് വെച്ച് തുടങ്ങുമ്പോൾ അടുത്ത് അവർക്ക് തോന്നും അടുത്ത് ബിയർ അടിക്കാൻ തോന്നും, ബിയർ അടിച്ച് തോന്നുമ്പോൾ അവർക്ക് തോന്നും നമുക്ക് അടുത്ത് മറ്റേതിലേക്ക് പോകുന്നു. അങ്ങനെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യാനുള്ള വലിയ തട്ടിലല്ല, ചെറിയ ചെറിയ ഈ മയക്കുമരുന്നുകൾ ഒഴിവാക്കുക.
കുട്ടികളിൽ അക്രമവാസന ഏറുന്നതിൽ സിനിമ ഒരു പരിധിവരെ ഒരു ഘടകമെന്നാണ് പൊതുജനങ്ങൾ അഭിപ്രായപ്പെടുന്നത്. അതുമാത്രമല്ല, മയക്കുമരുന്നും ലഹരിയുടെ ഉപയോഗവും ഈ ഒരു അക്രമവാസന കൂടുന്നതിൽ സഹായിക്കുന്നുണ്ട്. ഇതിനൊരു മാറ്റം വരുത്തേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. കൃത്യമായി മുന്നോട്ട് പോയില്ലെങ്കിൽ ഇനി ഇതിലും വലിയ അക്രമങ്ങൾ നമുക്ക് കേൾക്കാനും കാണാനും കഴിഞ്ഞെന്ന് വരാം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണും വരെ ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം അനുജ പ്രകാശ്.